ലോകത്ത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ, അത് ആദ്യകാലഘട്ടത്തിലെ ജൂതന്മാർ, പിന്നീട് ഖവാരിജുകൾ, പിന്നീട് ഓറിയന്റലിസ്റ്റുകൾ, പിന്നീട് ദമ്മാജികൾ, ഇങ്ങനെ ഓരോ കക്ഷികളും ശ്രമിച്ചിട്ടുള്ളത് ഒരിക്കലും നേർക്ക് നേരെ ഇസ്ലാമിനെ വിമർശിച്ചിട്ടല്ല, മറിച്ച് അമിതമായ ഭക്തി ആളുകളിലേക്ക് സന്നിവേശിപ്പിച്ച് അവസാനം അനിസ്ലാമികമായ പ്രവണതയിലേക്ക് കൊണ്ടുപോയിട്ടാണ്. മതങ്ങൾ ലോകത്ത് എല്ലാ കാലത്തും മതത്തിൻ്റെ അനുയായികളാലും അതുപോലെ തന്നെ മതത്തിൻ്റെ എതിരാളികളാലും ഒരുപാട് തെറ്റിദ്ധാരണകൾക്ക് കാലാകാലങ്ങളിൽ വിധേയമായിട്ടുണ്ട്. പലപ്പോഴും മതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ ഭൗതിക ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മനുഷ്യൻ്റെ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറയുന്നതും ഭൗതിക ജീവിതത്തെ പാടെ നിഷേധിക്കുന്നതുമാണ് മതം എന്ന ഒരു കാഴ്ചപ്പാട് ലോകത്ത് പൗരാണിക കാലഘട്ടത്തിൽ തന്നെ വീക്ഷണങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വേറൊരു ഭാഗത്ത് ആരാണ് മതഭക്തൻ എന്ന് ചോദിച്ചാൽ ഭൗതികമായ എല്ലാ സുഖസൗകര്യങ്ങളും മാറ്റി നിർത്തി പൂർണ്ണമായും ദൈവികമായ ആരാധനയിൽ മാത്രം മുഴുകിക്കൊണ്ട് വേണമെങ്കിൽ അല്പസ്വല്പമൊക്കെ സെൽഫ് ടോർച്ചറിങ്, സ്വയം ഒരു പീഡനം ഏറ്റുവാങ്ങിയിട്ട് അങ്ങനെ ഭക്തനാവുന്ന, അങ്ങനെ ഭക്തരെ കാണുന്ന ചില മതദർശനങ്ങൾ ലോകത്തുണ്ട്. എന്നാൽ ഇസ്ലാം ഇതിൽ നിന്ന് പൂർണ്ണമായും വ്യതിരിക്തമായി മനുഷ്യൻ്റെ ഭൗതികവും പാരത്രികവുമായ ജീവിതത്തിൻ്റെ സൗഭാഗ്യവും സന്തോഷവും ആഹ്ലാദവുമാണ് ഇസ്ലാം മനുഷ്യർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ആമുഖമായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ലോകത്തുള്ള മറ്റ് എല്ലാ ദർശനങ്ങളിൽ നിന്നും ഇസ്ലാമിനെ വ്യതിരിക്തമാക്കി നിർത്തുന്നത് ഈ തരത്തിൽ ഭൗതിക ജീവിതത്തിലെ സന്തോഷവും ആഹ്ലാദവും അതിന് ഉതകുന്ന രൂപത്തിൽ മനുഷ്യന്റെ ജീവിതം ചിട്ടപ്പെടുത്തിക്കൊണ്ട് ദൈവികമായ ഭക്തിയോടുകൂടി ജീവിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്. ഉദാഹരണത്തിന് മറ്റ് പല മതങ്ങളിലും ഒരാൾ ഭക്തനായിത്തീരുന്നത് എങ്ങനെയാ? അയാൾ ഭക്തനായിത്തീരുന്നത് ജീവിതത്തിൽ വിവാഹം കഴിക്കാത്ത, സന്യാസം സ്വീകരിച്ച് എല്ലാ ഭൗതികമായ സുഖങ്ങളെയും കുടുംബജീവിതത്തെയും എല്ലാം മാറ്റി നിർത്തി ദൈവിക ആരാധനയിൽ മുഴുകി നിൽക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് പല മതങ്ങളിലെയും കാഴ്ചപ്പാട് അയാൾ നല്ല ഭക്തനായ ഒരു സന്യാസിയാണ്, അയാൾ നല്ല ഭക്തനായ ഒരു വിശ്വാസിയാണ്. ഇതാണ് പല മതങ്ങളിലും ഉള്ള വീക്ഷണം. എന്നാൽ ഒരാൾ ഇങ്ങനെയാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ അയാളെക്കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അയാൾ ഇസ്ലാമിന്റെ വേലിക്കെട്ടിന് പുറത്താണ്, അതിരുകവിഞ്ഞ ഭക്തിയാണ് അയാൾ പ്രകടിപ്പിക്കുന്നത്, അത് ഇസ്ലാമിന്റെ വേലിക്കെട്ടിന് പുറത്താണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു ഉദാഹരണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ, റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ അടുക്കൽ മൂന്നാളുകൾ വന്ന സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവർ ചോദിച്ചു, എങ്ങനെയാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം? അപ്പോ അവർ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിന്റെ റസൂൽ മിക്ക ദിവസങ്ങളിലും നോമ്പ് നോൽക്കാറുണ്ട്, രാത്രി സുദീർഘമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ ഈ മനുഷ്യർ തീരുമാനിച്ചു അത് അള്ളാന്റെ റസൂലാണ്, നമുക്കത്ര പോരാ. ഒരാൾ പ്രതിജ്ഞ എടുത്തു, ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല, ഞാൻ ഇനി വിവാഹം കഴിക്കുന്നില്ല, പൂർണ്ണമായും അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി വൈവാഹിക ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. വേറൊരാൾ തീരുമാനിച്ചു, ഞാൻ ഇനി രാത്രി ഉറങ്ങുന്നേ ഇല്ല, ഫുൾ ടൈം തഹജ്ജുദ് നിസ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊരാൾ തീരുമാനിച്ചു, ഞാൻ ഇനി ഒരു ദിവസവും നോമ്പൊഴിവാക്കുന്നില്ല, എല്ലാ ദിവസവും നോമ്പാണ്. ഒരല്പനിമിഷം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവരെടുത്ത തീരുമാനം? എന്താ? എന്തെങ്കിലും ഒരു തെറ്റായ തീരുമാനം ഇവരെടുത്തിട്ടുണ്ടോ? ഇല്ല. എന്താ പറഞ്ഞത്? ഞാൻ ഇനി ഒരു വിവാഹം കഴിച്ച് കുടുംബജീവിതം ആസ്വദിച്ച് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള സമയം കളയുന്നില്ല, ഞാൻ പൂർണ്ണമായും ആരാധനയിൽ മുഴുകുകയാണ്. വേറൊരാൾ പറഞ്ഞത്, ഞാനിനി ഉറങ്ങുന്നില്ല, പൂർണ്ണമായും തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരം പുണ്യല്ലേ? ആണ്. വിശുദ്ധ ഖുർആൻ വളരെയേറെ പുകഴ്ത്തി പറഞ്ഞൊരു കാര്യമാണ്. ആ തഹജ്ജുദ് നിസ്കരിക്കാനാണ് ഞാൻ തീരുമാനിച്ചത് ഫുൾ ടൈം. വേറൊരാള് നോമ്പ് നോൽക്കാൻ തീരുമാനിച്ചു. നോമ്പെന്താ? വളരെ ഭക്തി ഉണ്ടാക്കുന്ന, മനുഷ്യന് ഈമാൻ കൂട്ടുന്ന സംഗതിയാണ്. ഇത് മൂന്ന് തീരുമാനമെടുത്ത മനുഷ്യർ അവിടെ നിന്ന് പോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നപ്പോ ഭാര്യമാര് പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, ഇങ്ങനെ രണ്ടു മൂന്ന് ആൾക്കാർ വന്നിരുന്നു, എന്നിട്ട് അവർ നിങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു, എന്നിട്ട് ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്തിട്ടാ അവർ പോയത്.
അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയേണ്ടിയിരുന്നത്? എൻ്റെ ഉമ്മത്തിലെ വളരെ ഭക്തന്മാരായ മനുഷ്യർ, അള്ളാഹുവിനെ ഏറ്റവും പേടിക്കുന്നവർ, അങ്ങനെയായിരുന്നു പറയേണ്ടത്. സാധാരണ ലോകത്തുള്ള മതവീക്ഷണം വെച്ച്, ലോകത്തുള്ള ഭക്തിയുടെ വീക്ഷണം വെച്ച് അങ്ങനെയാണ് പറയേണ്ടത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരിച്ചു വിളിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, ഞാൻ ഉറങ്ങാറുണ്ട്, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, അതുപോലെ ഞാൻ ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളൊക്കെ ആസ്വദിക്കാറുണ്ട്. മൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്ന. ഇനി ഇതിനപ്പുറത്ത് ഒരു ഭക്തിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഇതിനപ്പുറത്ത് അതിതീവ്രമായ ഭക്തിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം ഫലൈസ മിന്ന, അവൻ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. പറഞ്ഞതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. ലോകത്ത് എല്ലാ മതങ്ങളും കാണുന്ന, എല്ലാ ദർശനങ്ങളും കാണുന്ന ഭക്തിയുടെ വീക്ഷണത്തിലല്ല ഇസ്ലാം ഭക്തിയെയും ഇസ്ലാമികമായ കർമാനുഷ്ഠാനങ്ങളെയും കാണുന്നത്. മറിച്ച് പൂർണ്ണമായും മനുഷ്യന്റെ ജീവിതത്തിലെ ആസ്വാദനങ്ങളോടൊപ്പം തന്നെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് പരലോകബോധത്തോടുകൂടി ജീവിക്കുക. അപ്പോഴാണ് ഒരാൾ മുസ്ലിമായി തീരുന്നത്. എന്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യിൽ ഉമ്മിയ്യിൽ ലദീന യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. ആരാണ് മുസ്ലിമീങ്ങൾ? അല്ലദീന യത്തബിഊന റസൂലൽ ഉമ്മിയിൻ, ഉമ്മിയായ ഒരു പ്രവാചകനെ അനുസരിക്കുന്ന. ആ പ്രവാചകന്റെ പ്രത്യേകത യജിദൂനഹും, അവനെക്കുറിച്ച്, ആ പ്രവാചകനെ കുറിച്ച് മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ, തൗറാത്തിലും ഇഞ്ചീലും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രവാചകൻ. യഅ്മുറുഹും ബിൽ മഅറൂഫി, എന്താണ് പ്രവാചകനെ ലോകത്തെ നിർവഹിക്കാനുള്ള ദൗത്യം? യഅ്മുറുഹും ബിൽ മഅറൂഫ്, ലോകത്തുള്ള എല്ലാ നന്മകളെക്കുറിച്ചും അദ്ദേഹം ഉപദേശിച്ചിട്ടുണ്ട്. വയൻഹാഹും അനിൽ മുൻകർ, തിന്മകളെ മുഴുവനും അദ്ദേഹം നിരോധിച്ചിട്ടുണ്ട്. വയുഹില്ല ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു ലഹും അലൈഹിമുൽ ഖബായിസ, നന്മയൊക്കെ അവർക്ക് ഹലാലാക്കിയിട്ടുണ്ട്, തിന്മയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുന്ന അടുത്ത വാചകം വയലഉ അൻഹും ഇസ്റഹും വൽ അഅ്ലാലല്ലതീ കാനത്ത് അലൈഹിം. അടിവരയിട്ട് വായിക്കേണ്ട വിശുദ്ധ ഖുർആനിന്റെ ഒരു വാചകമാണ്. എന്താ, എന്തിനാ പ്രവാചകൻ ലോകത്ത് വന്നത്? മനുഷ്യരെ ഇടങ്ങേറാക്കാൻ വേണ്ടിയല്ല. ഒരു നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, ഒരു സ്കൂളിൽ പോകാൻ പാടില്ല, അതുപോലെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങുമ്പോൾ മര്യാദക്ക് വേഷം ധരിച്ച് ഇറങ്ങാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല. ഇത് പറയാൻ മനുഷ്യരുടെ മുകളിൽ ചങ്ങലക്കെട്ടുകൾ ഉണ്ടാക്കാനല്ല അള്ളാഹുവിന്റെ റസൂല് വന്നത്. വയലഉ അൻഹും ഇസ്റഹും, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാനാണ്. വല്ലാലാലല്ലത്തി കാനത്ത് അലൈഹിം, മതമെന്ന് പറഞ്ഞുകൊണ്ട്, ഭക്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഭാരങ്ങൾ അവരുടെ മുകളിൽ, അവരുടെ ചുമലുകളിലുണ്ട്. ലോകത്ത് നാം മനസ്സിലാക്കുക, പലപ്പോഴും നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മതത്തിന്റെ പേരിലുണ്ടാക്കുന്ന, ഇസ്ലാമിന്റെ പേരിലുണ്ടാക്കുന്ന ഇത്തരത്തിൽ വലിയ അനാചാരങ്ങളെ അല്ല, അതിവാദങ്ങൾ എവിടെയാണ് മുമ്പുണ്ടായതെന്നറിയുമോ? ലോകത്തെന്തുകൊണ്ടാണ് കമ്മ്യൂണിസം ഉണ്ടായത്? ലോകത്ത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ദർശനം ലോകത്തേക്ക് വരാനുണ്ടായ പ്രധാന കാരണം എന്തെന്നറിയുമോ? യൂറോപ്പിലെ ക്രൈസ്തവ പുരോഹിതന്മാരുടെ അതിവാദങ്ങളായിരുന്നു. അവർ മതം മനുഷ്യന്റെ മനസ്സിനെ പിടിച്ചു കെട്ടുന്ന, മനുഷ്യൻക്കിടയിൽ ചങ്ങലക്കെട്ടുകളാക്കിയിട്ട് മതങ്ങളെ മാറ്റി. അതാണ് റിനൈസൻസ്, ലോകത്ത് നവോത്ഥാനം ഉണ്ടാകാനും കമ്മ്യൂണിസം ഉണ്ടാകാനും ഒക്കെയുള്ള കാരണം. ഇന്ന് വർത്തമാനകാലത്ത് ഇന്ന് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മതത്തെ, 18-ാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ പുരോഹിതന്മാർ എങ്ങനെ മതത്തെ മനുഷ്യർക്ക് പ്രയാസമുള്ളതാക്കി മാറ്റാൻ ശ്രമിച്ചുവോ അതുപോലെ പ്രയാസമുള്ളതാക്കി മാറ്റാനാണ് ഇന്ന് പലരും ശ്രമിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം എന്താ? നിങ്ങളുടെ മുകളിലുള്ള ഭാരങ്ങൾ ഇറക്കി വെച്ച് നിങ്ങളുടെ സകല ചങ്ങലക്കെട്ടുകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുവാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. ഭൗതിക ജീവിതത്തോടുള്ള കാഴ്ചപ്പാടാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്നാൽ ഇന്ന് ലോകത്ത് മനുഷ്യർ രണ്ട് തരത്തിലല്ല, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് തരത്തിലേക്ക് ആളുകൾ പോകുന്നു. ഒന്നെന്താ? യാതൊരു മതബോധവുമില്ല, യാതൊരു ധർമ്മനിഷ്ഠയുമില്ല, കിട്ടുന്നതൊക്കെ എന്തു വന്നാലും എനിക്കും ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ള ഈ ജീവിതം ആസ്വദിച്ചു കൊണ്ടിരിക്കണം, അടിച്ച് പൊളിയാക്കണം. ഇതാണ് ഒരു ഭാഗത്തുള്ള ദർശനം. ഇതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നൊരു ഭാഗത്തുണ്ട്, ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ ഫമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. നിങ്ങൾ ഭൗതിക ഭ്രമത്തിൽ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കച്ചവടം, എൻ്റെ പിന്നെ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ, ഇത് മാത്രം നോക്കിയിട്ട് നടക്കാൻ നിങ്ങൾ നിന്നാൽ നിങ്ങൾ നഷ്ടക്കാരികളായി പോകും. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയും അള്ളാഹുവിനുള്ള ഭക്തിയും നിങ്ങളിൽ നിരന്തരമുണ്ടാകണം. അല്ലെങ്കിൽ നാശമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇത് വിശുദ്ധ ഖുർആനിന്റെ മുന്നറിയിപ്പാണ്. ഇതിന്റെ മറ്റൊരു വശം കൂടി ഖുർആൻ സൂചിപ്പിച്ചു. എന്താ ഇനി ഈ ഭക്തി എന്ന് പറഞ്ഞാൽ?
ഒരു സഹാബി മരണാസന്നനായി കിടക്കുന്നു. അപ്പോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ രോഗം കാണാൻ വേണ്ടി പോയി. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് കുറേ സ്വത്തുണ്ട്, ഞാൻ ഈ സ്വത്ത് മുഴുവനും അള്ളാഹിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യാൻ പോവാണ്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല. ഒരു മതത്തിന്റെ കാഴ്ചപ്പാട് എന്ത് എന്ന് റസൂലുള്ള അവിടെ കൃത്യമായി സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പൂർണ്ണമായും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ദാനം ചെയ്യാൻ പാടില്ല. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ, എന്താ വഖഫ് ചെയ്യൽ തെറ്റാണോ? എൻ്റെ കയ്യിൽ 50ഓ 60ഓ ഒരേക്കറോ സ്ഥലമുണ്ട്, ആ സ്ഥലം അങ്ങനെ തന്നെ അള്ളാന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യൽ തെറ്റാണോ? അല്ല, വലിയ പുണ്യമാണ്. പ്രത്യേകിച്ച് മരണാസന്നനായി കിടക്കുമ്പോ വലിയ പുണ്യകർമ്മം ചെയ്തിട്ട് ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോവുക. എന്ന് അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞത്? പാടില്ല, പൂർണ്ണമായും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ദാനം ചെയ്യാൻ പാടില്ല. അപ്പൊ ആ സഹാബി പറഞ്ഞു, അള്ളാന്റെ റസൂലെ, എന്നാ പകുതി ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തോട്ടെ. പറഞ്ഞു, പാടില്ല, പകുതിയും പാടില്ല. അവസാനം പറഞ്ഞു, മൂന്നിലൊന്ന് കൊടുത്തോട്ടെ. റസൂലുള്ള പറഞ്ഞു, മൂന്നിലൊന്ന് അത് തന്നെ അധികമാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നൊരു വാക്കുണ്ട്, നിന്റെ അനന്തരാവകാശികളെ ആളുകളിൽ നിന്ന് കൈകാട്ടി ഇറക്കുന്ന അവസ്ഥയിൽ നീ ഇട്ടേച്ച് പോകുന്നതിനേക്കാൾ ഖൈറാണ് ഇത് എന്ന്. എന്ന് പറഞ്ഞാൽ എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഭൗതിക ജീവിതത്തിലെ സമ്പാദ്യത്തെക്കുറിച്ചും ഭൗതിക ജീവിതത്തിലെ ആസ്വാദനത്തെക്കുറിച്ചും ഖുർആനിന്റെ കാഴ്ചപ്പാട് ഫബ്തഅ ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ. വളരെ കൃത്യമായി സൂറത്തു കഹ്ഫിലൂടെ ഖുർആൻ സൂചിപ്പിച്ചു തന്നു. ഫബ്തഅ ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നിനക്ക് കിട്ടിയത് കൊണ്ട് നീ പരലോകത്തെ അന്വേഷിക്കണം. ഫലാ തൻസ നസീബക മിനദ് ദുനിയ, എന്നാൽ ദുനിയാവിനെ നീ മറന്നും പോകരുത്. ദുനിയാവിനെ മറന്നു പോകാതെ തന്നെ പരലോകത്തെ അന്വേഷിക്കണം. അപ്പോഴാണ് ഒരു വിശ്വാസി യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത്. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഭൗതിക ജീവിതം എനിക്ക് നീ സന്തുഷ്ടമാക്കി തരണം, പരലോക ജീവിതവും സന്തുഷ്ടമാക്കണം. ദുനിയാവില്ലാത്ത പരലോകമില്ല, പരലോകമില്ലാത്ത ദുനിയാവുമില്ല. ആത്മീയതയില്ലാത്ത ഭൗതികതയില്ല, ഭൗതികതയില്ലാത്ത ആത്മീയതയുമില്ല. ഇത് രണ്ടിനെയും സമ്മിശ്രമായി കൊണ്ടുപോകുമ്പോഴാണ് ഒരു വിശ്വാസി യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിന്റെ സകല മേഖലകളിലുമുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ.
എല്ലാ വിഷയത്തിലെയും വിശ്വാസികളുടെ കാഴ്ചപ്പാടും അവരുടെ നിലപാടും ഒരു വസത്തിയത്തുള്ള ഒരു മധ്യമ നിലപാടായിരിക്കണം. അമിത ഭക്തിയും അമിതമായ മതപരമായ ആവേശവും ഉണ്ടാക്കുവാൻ പാടില്ല. മറിച്ച് മതബോധമില്ലാതെ സകലതും വിട്ടെറിഞ്ഞ് ഭൗതികതയിൽ മാത്രം അള്ളിപ്പിടിക്കുവാനും പാടില്ല. ഇത് രണ്ടിൻ്റെയും ഇടയിലാണ് വസത്തിയത്തായ ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാം ലോകത്തിന്റെ മുന്നിൽ വെക്കുന്നത്. എന്നാൽ ലോകത്ത് ഉടനീളം 14 നൂറ്റാണ്ട് കാലത്തെ ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിക്കുക നിങ്ങൾ. ഈ ചരിത്രത്തിലുടനീളം ഇസ്ലാമിനെ നശിപ്പിക്കാൻ രണ്ട് ശക്തികൾ എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. ഒന്ന്, പ്രത്യക്ഷമായി ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്ത് പോരടിച്ച് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. മറുഭാഗത്ത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തറഫുകളിലേക്ക്, ആഡംബരങ്ങളിലേക്ക് കൊണ്ടുപോയ അമവി അബ്ബാസി കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിച്ചത് അങ്ങനെയാണ്. കള്ളിന്റെയും പെണ്ണിന്റെയും ആളുകളാക്കിയിട്ട് മുസ്ലിങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിച്ച നീണ്ട കാലത്തെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ലോകത്ത് കുരിശുയുദ്ധം ഉണ്ടാകുന്നതും മുസ്ലിമീങ്ങൾക്ക് നാശം ഉണ്ടാകുന്നതൊക്കെ. എപ്പോഴാ? മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മറന്ന്, പരലോകത്തെ മറന്ന് പൂർണ്ണമായും ആഡംബരങ്ങളിൽ മുഴുകി നിന്ന ഒരു കാലം. അങ്ങനെ ലോകത്ത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാലം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി മറുഭാഗത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തിന്റെ തൊട്ട് ശേഷം മുതൽ ലോകത്ത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ, അത് ആദ്യകാലഘട്ടത്തിലെ ജൂതന്മാർ, പിന്നീട് ഖവാരിജുകൾ, പിന്നീട് ഓറിയന്റലിസ്റ്റുകൾ, പിന്നീട് ദമ്മാജികൾ, ഇങ്ങനെ ഓരോ കക്ഷികളും ശ്രമിച്ചിട്ടുള്ളത് ഒരിക്കലും നേർക്ക് നേരെ ഇസ്ലാമിനെ വിമർശിച്ചിട്ടല്ല, മറിച്ച് അമിതമായ ഭക്തി ആളുകളിലേക്ക് സന്നിവേശിപ്പിച്ച് അവസാനം അനിസ്ലാമികമായ പ്രവണതയിലേക്ക് കൊണ്ടുപോയിട്ടാണ്. നോക്കുക, ഇസ്ലാമിനെ ആദ്യമായി ഇത്തരത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യന്റെ പേര് അബ്ദുല്ലാഹിബിൻ സബ എന്നാണ്. അദ്ദേഹം ജൂതനാണ്. മുസ്ലിമായി അഭിനയിച്ച് മുസ്ലിമീങ്ങൾക്കിടയിൽ ജീവിച്ചൊരു മനുഷ്യൻ. അദ്ദേഹം എങ്ങനെയാ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിച്ചതെന്നറിയോ? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടമായപ്പോ സിറിയയിലും ഷാമിലും അതുപോലെ ഈജിപ്തിലുമൊക്കെ ഇദ്ദേഹം എത്തിപ്പെട്ടു. ഇയാൾ ആരാന്നറിയോ? കണ്ടാൽ നല്ല താടി നീട്ടി വളർത്തിയ, നല്ല നിസ്കാരത്തയമ്പുള്ള, കണ്ടാൽ വളരെ ഭക്തി തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യൻ. അതാണ് അബ്ദുല്ലാഹിബിൻ സബ. അദ്ദേഹം മദീനയിൽ നിന്ന് വിദൂര ദിക്കുകളിൽ പോയിട്ട് ഭക്തി നിർഭരമായ ഖുർആൻ ക്ലാസ്സുകൾ എടുത്തു. ഇപ്പോഴുള്ള വല്ലതുമായിട്ട് ഇതിന് സാമ്യത തോന്നുന്നുവെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക.
അബ്ദുല്ലാഹിബിൻ സബ ആദ്യം ചെയ്ത പണിയതാ. ആദ്യം അദ്ദേഹം സിറിയയിലും ഷാമിലും പോയിട്ട് പരലോകത്തെക്കുറിച്ച് ഭക്തി നിർഭരമായ ക്ലാസ് എടുത്തു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ ഭൗതികമായ പലതിലും മുഴുകിയിട്ട് പരലോകം മറന്നു പോവുകയാണ്, അതുകൊണ്ട് പൂർണ്ണമായും ഭക്തരായി ജീവിക്കണം. എന്നിട്ട് അടുത്ത പടി അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം, റസൂലുള്ളാഹിക്ക് ഇല്ലാത്ത മഹത്വങ്ങളൊക്കെ പറയാൻ തുടങ്ങി. റസൂലുള്ളാഹിന്റെ കുടുംബത്തെക്കുറിച്ച് വലിയ വലിയ മഹത്വം പറയാൻ തുടങ്ങി. ആളുകൾ ഇദ്ദേഹത്തിന്റെ ഫാൻസായി മാറി. അവസാനം മെല്ലെ മെല്ലെ മുസ്ലിമീങ്ങൾക്കിടയിൽ സന്നിവേശിപ്പിക്കാൻ തുടങ്ങി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള കുറ്റം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ദുന്നൂറൈൻ എന്നറിയപ്പെടുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട 4 ഖലീഫമാരിൽ മൂന്നാമത്തെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അബ്ദുല്ലാഹി ബിൻ സബഅ മെല്ലെ മെല്ലെ ദുഷ്പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. ബദറിൽ പങ്കെടുക്കാത്ത ഉസ്മാൻ, ഹുദൈബിയ സന്ധിയിൽ പങ്കെടുക്കാത്ത ഉസ്മാൻ, അയാൾ ഭക്തനല്ല, അയാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിന് എതിരാണ്. എവിടെന്നാ തുടങ്ങിയത്? പരലോകബോധം, അമിതമായ പരലോകബോധം, അമിതമായ ഭക്തി, വേഷഭൂഷാദികളിലെ അതിതീവ്രത, ഇതിൽ നിന്ന് തുടങ്ങിയിട്ട് എത്തിയത് എവിടെയെന്നറിയുമോ? മൂന്നാമത്തെ ഖലീഫയായ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്നത് ശത്രുക്കളായിരുന്നില്ല, മറിച്ച് യമനിൽ നിന്നും സിറിയയിൽ നിന്നും ഷാമിൽ നിന്നും ഒക്കെ വന്ന മുസ്ലിം സഹോദരങ്ങൾ. എവിടെന്നാ പ്രചോദനം? അബ്ദുല്ലാഹിബിൻ സബഇന്റെ ഖുർആൻ ക്ലാസ്സിൽ നിന്ന്. ഇതാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അമിത ഭക്തി പറഞ്ഞ് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒന്നാമത്തെ ശക്തി. രണ്ട്, മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽ നിന്ന് തെറ്റിപ്പോയ ഖവാരിജുകൾ. ഇന്നുള്ള പലർക്കും ഇതിന്റെ സാമ്യത കാണാൻ സാധിക്കും. എന്താ ഖവാരിജികൾ വാദിച്ചുകൊണ്ടിരുന്നത്? ഒരു മുസ്ലിം ഒരിക്കലും ഭൗതികമായ സുഖാഡംബരങ്ങളിൽ രമിക്കാൻ പാടില്ല. എന്താ? നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല. ഇന്ന് പലരും നിങ്ങൾ പറയണേ, ഇസ്ലാമിന്റെ വസ്ത്രധാരണ എന്താ? ഇസ്ലാമിന്റെ വസ്ത്രധാരണ എന്താ? ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നെരിയാണിക്ക് മുകളിലായിരിക്കണം അയാളെ വസ്ത്രം, അല്ലേ? മാന്യമായ വസ്ത്രമായിരിക്കണം. എന്നാൽ അതിന്റെ പറഞ്ഞ അർത്ഥം എന്താ? നെരിയാണിക്ക് മുകളിലാണെന്ന് പറഞ്ഞാൽ കണങ്കാലിന്റെ അത്രയുള്ള പാന്റും നീളം കുപ്പാഴവും ധരിച്ച് നടക്കണം എന്നാണോ? പലരും ഇന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെ പ്രചരിപ്പിക്കുന്നു. ഇത് ഖവാരിജികൾ പ്രചരിപ്പിച്ചതാണ്.
മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ മധ്യസ്ഥനായിട്ട് പറഞ്ഞയച്ചു ഇവരിലേക്ക്, ഖവാരിജികളോട് സംസാരിക്കാൻ. അവർ പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങള് അള്ളാഹ്ക്ക് വേണ്ടി ശരീരം വിറ്റ ആളുകളാ, ഞങ്ങൾക്ക് ദുനിയാവിൽ യാതൊരു പണിയുമില്ല, യാതൊരു ഏർപ്പാടുമില്ല, എല്ലാം അള്ളാഹുവിന് വേണ്ടി വിട്ടവരാ എന്ന് പറയുന്ന മനുഷ്യന്മാരാ. അവരിലേക്ക് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു കാണാൻ സുന്ദരനാണ്, നല്ല വേഷം ധരിച്ച് നല്ല സംസാര വൈഭവമുള്ള ആളാ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. നല്ല വേഷം ധരിച്ച് അവരുടെ അടുക്കലേക്ക് എത്തിയപ്പോ അവർ പറഞ്ഞു, നിങ്ങളുമായിട്ട് സംസാരമില്ല, അബ്ദുല്ലാഹിബിൻ അബ്ബാസുമായിട്ട് സംസാരമില്ല. എന്താ കാരണം? നിങ്ങൾ കണ്ടില്ലേ ഇത്ര നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അള്ളാന്റെ റസൂല് പരുക്കൻ ഡ്രസ്സേ ധരിച്ചിട്ടുള്ളൂ, പരുക്കൻ വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ, അല്ലാതെ ഇങ്ങനെ നല്ല വേഷങ്ങൾ ധരിച്ച് നല്ല സുന്ദരക്കുട്ടപ്പനായി നടക്കുന്ന ആളുകൾ മുസ്ലിമല്ല. ആരുടെ വീക്ഷണ? ഖവാരിജികളുടെ വീക്ഷണം. തീർന്നില്ല. ചെറിയൊരു തെറ്റ് ചെയ്താൽ എന്താ? ഉദാഹരണം പറയട്ടെ, താടി വെക്കൽ സുന്നത്താ, സംശയമൊന്നുമില്ല, താടി വെക്കൽ സുന്നത്താ. എന്നാൽ എന്താ, ഒരു മനുഷ്യനെങ്ങാനും താടി വടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ ആരാ? ഇമാമത്ത് നിൽക്കാൻ പറ്റൂല. ഒരു മനുഷ്യനെങ്ങാനും താടി ഒന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ അയാളെ പിന്നെ ഇസ്ലാമിക പ്രബോധനത്തിന് പറ്റൂല. ആരാ പറയണത്? മൂസാ നബീന്റെ കാലത്തുള്ള ആൾക്കാരല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഖവാരിജികളും പറഞ്ഞു. എന്താ? നിങ്ങളുടെ കോലം പരുക്കൻ കോലം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, പരുക്കൻ ഡ്രസ്സ് ധരിച്ചെങ്കിലേ പറ്റുള്ളൂ, കാണാൻ സുന്ദരനായിട്ട് വരാൻ പാടില്ല. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോട് അവർ പറഞ്ഞു, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വിശുദ്ധ ഖുർആൻ ചോദിച്ച ചോദ്യമില്ലേ, ആരാണ് അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുന്നത് ആരാണെന്ന ചോദ്യം നിങ്ങൾ മറന്നുപോയോ? അപ്പോ പറഞ്ഞതിന്റെ ചുരുക്കം, ഇസ്ലാമിക ചരിത്രത്തിൽ ഇത്തരത്തിൽ തീവ്ര അനുഷ്ഠാന തീവ്രതയുമായിട്ട് വന്ന രണ്ടാമത്തെ ടീം അത് ഖവാരിജികളായിരുന്നു. എന്താ അവരുടെ അന്ത്യം? എന്താ അവരുടെ അവസ്ഥ? ആരാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊന്നത്? അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന മനുഷ്യൻ ഏത് കൂട്ടത്തിൽപ്പെട്ടതാ? ഖവാരിജികളിൽ നിന്നായിരുന്നു. ലോകത്ത് ആയിരക്കണക്കിന് മുസ്ലിം പണ്ഡിതന്മാരെ കൊന്നുകളഞ്ഞതാരാ? അത് ഖവാരിജികളായിരുന്നു. എവിടെന്നാ തുടങ്ങിയത്? അമിത ഭക്തിയിൽ നിന്ന് തുടങ്ങി വേഷങ്ങളിലും അനുഷ്ഠാന തീവ്രതകളിലും തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് ഇസ്ലാമിന്റെ ഖലീഫമാരെ കൊല്ലുന്ന അവസ്ഥയിലേക്ക്, മുസ്ലിം പണ്ഡിതന്മാരെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് അവരെത്തിച്ചേർന്നു. അടുത്തത് തവ്വാബീങ്ങൾ എന്ന് പറഞ്ഞ ഒരു ടീം രംഗത്ത് വന്നിട്ടുണ്ട്. അവരാരാന്നറിയോ?
അബ്ബാസിയ ഖിലാഫത്തിന്റെ കാലത്ത് മുസ്ലിം സമുദായത്തിൽ വമ്പിച്ച രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളെ ഉടലെടുത്തു. ഒരു ഭാഗത്ത് മുസ്ലിങ്ങള്, മുസ്ലിം നാമധാരികളായ ആളുകൾ നർത്തകികളും കള്ളും പെണ്ണുമൊക്കെ ആയിട്ട് ഇങ്ങനെ ആകെ അനിസ്ലാമിക പ്രവണതയിലേക്ക് പോയി. അപ്പോ ഒരു വിഭാഗം ആളുകൾ വളരെ ഭക്തന്മാരായിട്ട് രംഗത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ ദുനിയാവിന്റെ ഇത്തരം ഇതിലൊന്നും ഇതാക്കാൻ പാടില്ല, ബുക്കായിങ്ങളായിട്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, വേറെ ദുനിയാവിന്റെ ഒന്നിലേക്കും പോകാൻ പാടില്ല. ആരായി തീർന്നു അവസാനം? മജൂസികളിലേക്ക്, മജൂസികളുടെ മുൻഗാമികളായിട്ട് മാറുന്ന അല്ലെങ്കിൽ അവരുടെ അനുയായികളായിട്ട് മാറുന്നത് ഈ തവ്വാബീങ്ങളാണ്. പിന്നീട് ബുക്കായിങ്ങൾ എന്ന് പറയുന്നവർ എവിടേക്കാ ക്ഷണിച്ചത്? ഇസ്ലാമികമായ അമിതമായ ഭക്തിയിലേക്കും അമിതമായ അനുഷ്ഠാന തീവ്രതയിലേക്കും ക്ഷണിച്ച ആളുകൾ പിന്നീട് മാറുന്നത് മജൂസികളായിട്ടാണ്. സൂചിപ്പിച്ചത് എന്തുകൊണ്ടാ ഇങ്ങനെ? വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. കുൽ യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങളുടെ മതത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ അതിര് കവിയരുത്. ഗൈറൽ ഹഖ് വലാ തത്തബിഉ അഹ്വാഅ ഖൗമിൻ ഖദ് ളല്ലു മിൻ ഖബ്ലു വഅളല്ലു കസീറൻ വളല്ലു അൻ സവാഇസ് സബീൽ. അങ്ങനെ നിങ്ങളുടെ ദേഹേച്ഛയെ പിൻപറ്റിക്കൊണ്ട് അമിതമായ ഭക്തി പറഞ്ഞിട്ട് അനുഷ്ഠാന തീവ്രതയിലേക്ക് നിങ്ങളുണ്ടായാൽ വഴിപിഴപ്പിക്കുന്ന അവസ്ഥയിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുക. അതുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്, മതം എന്ന് പറയുന്നത്, മതവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന്റെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഉണ്ടാക്കി തീർക്കുന്ന ഒരു അവസ്ഥയാകാൻ പാടില്ല.